Hi, hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് തുടങ്ങുകയാണ്. അപ്പം എനിക്ക് ഷോപ്പിലോട്ട് പോകണം. ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഞാനൊരു ക്ലിനിക്കിലാണ് വർക്ക് ചെയ്യുന്നത്. അജന്ത ക്ലിനിക് എന്നാണ് ആ ക്ലിനിക്കിൻ്റെ പേര്. ചവറ ബസ് സ്റ്റാൻഡിനടുത്താണ് ആ ക്ലിനിക്കുള്ളത്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇഡലിയും ചമ്മന്തിക്കറിയായിരുന്നു. ഇഡലി ഇച്ചിരി പാടാണ് കഴിക്കാൻ, എന്നാലും എങ്ങനെയൊക്കെയോ കുത്തിക്കേറ്റി ഞാൻ കഴിച്ചു. അപ്പോൾ നമുക്ക് നേരത്തെ തന്നെ അവിടെ എത്തണം ജോലി സ്ഥലത്ത്. അപ്പം എങ്ങനെയൊക്കെയോ ഞാൻ കുത്തിക്കേറ്റി കഴിക്കുകയാണ് ആ ഒരു ഇഡലി. ഞാൻ പറഞ്ഞ ക്ലിനിക്കിലെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. പുതിയ ഡോക്ടേഴ്സാണ്. ECG lab എല്ലാം ഉണ്ട്. അടിപൊളി ക്ലിനിക്കാണ്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വന്ന് ചികിത്സ നടത്താവുന്നതാണ്. അങ്ങനെ നമ്മൾ ഇവിടെ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ്. ഹോസ്പിറ്റലിൽ എൻ്റെ വേഷം ഇതാണ്. കോട്ട് യൂസ് ചെയ്യണം, നിർബന്ധമാണ്. പിന്നെ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇത് വണ്ടിയിൽ പോയി നമ്മൾ തിന്നണം. നല്ല സ്റ്റെപ്പ് കയറാനുണ്ട്. കയറി കയറി എൻ്റെ കാലെല്ലാം പോയിരിക്കുകയാണ്. നല്ല സ്റ്റെപ്പ് കയറണം. ടെറസിൻ്റെ മണ്ടയിലാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി സ്ഥലം ഒരുക്കിയിരിക്കുന്നത്. അങ്ങനെ ഒരുവിധം ഞാൻ ടെറസിൻ്റെ മണ്ടയിലെത്തി. അങ്ങനെ ഇന്നത്തെ ഉച്ചയിലത്തെ ആഹാരം എന്ന് പറയുന്നത് മുട്ട ബിരിയാണിയായിരുന്നു. എൻ്റെ സ്പെഷ്യൽ മുട്ട ബിരിയാണിയായിരുന്നു. ഇതെൻ്റെ ഉമ്മയുടെയും എൻ്റെയും സ്പെഷ്യൽ മുട്ട ബിരിയാണിയായിരുന്നു. ഉമ്മി അരി പറ്റിച്ചെടുത്തു, ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള ഗ്രേവി തയ്യാറാക്കി. അങ്ങനെ അടിപൊളി മുട്ട ബിരിയാണിയാണ് ഞങ്ങൾ ഉണ്ടാക്കിയിരുന്നത്. സൂപ്പറായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് 5 മണിയായപ്പം ഇറങ്ങി. അങ്ങനെ നമ്മൾ ബസ് സ്റ്റാൻഡിലോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഉമ്മി അടിപൊളി ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. ഇതാണ് നമ്മൾ രാവിലെ വെച്ചിരുന്ന മുട്ട ബിരിയാണി. ഇതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഇടുന്നതായിരിക്കും വീഡിയോയിൽ. ഇതൊക്കെ എന്തുവാ സാധനമെന്ന് ചോദിച്ചാൽ ഇതൊക്കെ ഞങ്ങളുടെ ഗ്രോസറീസാണ്. ഇത് ഞാൻ മാത്രമല്ല യൂസ് ചെയ്യുന്നത്, എൻ്റെ അനിയത്തിയും കൂടെ യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ്. അപ്പം ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടുത്തി തരാം. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ കുറേ ഐറ്റംസ് ഉണ്ടെങ്കിലും കുറച്ചേ ഉള്ളൂ സംഭവം. പിന്നെ പല ക്രീംസും തീർന്നിരിക്കുകയാണ്. ഞങ്ങളധികം അങ്ങനെ മേക്കപ്സ് ഒന്നും യൂസ് ചെയ്യാറില്ല.
കാരണം മുഖത്ത് കുരുവൊക്കെ നല്ലതായിട്ട് വരുന്നുണ്ട്, പിമ്പിൾസൊക്കെ വരുന്നത് കൊണ്ട് നമ്മളധികം ഒന്നും യൂസ് ചെയ്യാറില്ല. ഓൺലി പൗഡർ മാത്രമേ നമ്മൾ മുഖത്തിടാറുള്ളൂ. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം മറ്റേ ബോഡി ലോഷൻസ് യൂസ് ചെയ്യും. അപ്പം ഇത് ഞങ്ങൾ യൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക്കാണ്, ഡാസ്ലറിൻ്റെ നല്ല അടിപൊളി ലിപ്സ്റ്റിക്കാണ്. പിന്നെ ഇത് സുഡിയോന്ന് മേടിച്ച ഒരു ലിപ്സ്റ്റിക്കാണ്. ഇവിടെ അടുത്തുള്ളൊരു കടയാണ് സുഡിയോ, അവിടെ നിന്ന് മേടിച്ചതാണ്. നല്ല അടിപൊളി, നല്ല നല്ല അടിപൊളി ലിപ്സ്റ്റിക്കാണ്. അത് രണ്ടും നമ്മൾ ലിപ് ഷെയ്ഡിനനുസരിച്ചുള്ള ലിപ്സ്റ്റിക്കാണ് അത് രണ്ടും. പിന്നെ ക്ലിപ്പും സ്ലൈഡുകളും ഒക്കെയാണ്. പിന്നെ നമ്മളുടെ സൺസ്ക്രീൻസും പിന്നെ മോയ്സ്ചറൈസിങ് ക്രീംസുമാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. പിന്നെ വൈറ്റ് ടോൺ ക്രീംസ്, ഇത് ഞാൻ ആദ്യമൊക്കെ യൂസ് ചെയ്യുമായിരുന്നു, പിന്നെ പിന്നെ യൂസ് ചെയ്യത്തില്ല. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ക്രീമാണ് വൈറ്റ് ടോൺ. പിന്നെ ലാക്മേ, ഇതും നല്ല ക്രീമാണ്. നമ്മുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചുള്ള ക്രീമാണത്. പക്ഷേ ഇതിനൊരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇതിൻ്റെ ആ ഒരു വൈറ്റ് പോകത്തില്ല, എത്ര ഇതാക്കിയാലും കുറേ സമയം വേണ്ടി വരും. പിന്നെ ഇത് നല്ലൊരു പ്രോഡക്റ്റാണ്. ഈ ഒരു ഫൗണ്ടേഷന് എൻ്റെ ഒരു സുഹൃത്ത് തന്നതാണ്. നല്ല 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 നല്ലോണം നമുക്കിത് യൂസ് ചെയ്യാൻ സാധിക്കും. അടിപൊളി പ്രോഡക്റ്റാണിത്. പിന്നെ മാമാ എർത്തിൻ്റെ വൈറ്റമിൻ സി മോയ്സ്ചറൈസിങ് ക്രീമാണിത്. അതും നല്ല ഒരു അടിപൊളി പ്രോഡക്റ്റാണ്. പിന്നെ അത് സ്ക്രാപ്പറാണ്. ഞാൻ രോമം വടിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന സ്ക്രാപ്പാണത്. അതിൻ്റെ ക്രീം തീർന്നു പോയി, ക്രീമുണ്ടായിരുന്നു തീർന്നു പോയി. പിന്നെ പഫ്, ഇതെല്ലാം നമുക്ക് ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടി. പിന്നെ ഇത് നിവ്യയുടെ ബോഡി ലോഷനാണ്, നാച്ചുറൽ ഗ്ലോ UV. അത് നമുക്ക് പുറത്തോട്ട് ഇട്ടുകൊണ്ട് പോകാൻ സാധിക്കുന്ന, വെയിലത്തോട്ടൊക്കെ നമുക്ക് UV protection തരുന്നൊരു നാച്ചുറൽ ഗ്ലോ തരുന്ന നിവ്യയുടെ ഒരു ബോഡി ലോഷനാണിത്. നല്ലൊരു പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. പക്ഷേ ഇത് അതിനകത്ത് ഒരു പോരായ്മയെന്ന് പറയുന്നത് ഭയങ്കര ഓയിലിയാണ്, ഒരു സ്റ്റിക്നെസ് ഫീൽ ചെയ്യും. പിന്നെ ബോഡി സ്പ്രേ, പൗഡർ, കൂടുതലായിട്ട് ഞാൻ പൗഡറൊക്കെ യൂസ് ചെയ്യാറുള്ളൂ. ഇത് ഒരു അടിപൊളി നല്ല മണമുള്ള പ്രോഡക്റ്റാണ്. പിന്നെ ഇത് എൻ്റെ അനിയത്തി യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്, ഒരു ക്രീമാണത്. പിന്നെ ഡാസ്ലറിൻ്റെ ഐലൈനർ. പിന്നെ നമ്മുടെ ഞാനങ്ങനെ അധികം മേക്കപ്പ് സാധനങ്ങൾ യൂസ് ചെയ്യത്തില്ല, ഓൺലി പൗഡർ, പിന്നെ കുറച്ച് കരി എഴുതും. ഞാൻ യൂസ് ചെയ്യുന്ന ഗ്രോസറി ഐറ്റംസ് ഇതാണ്.
മോസ്റ്റ് ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത് എന്റെ ഈ വാച്ചാണ്. എവിടെ പോയാലും ഞാൻ യൂസ് ചെയ്യുന്നത് ഈ വാച്ചാണ്. എനിക്കെന്റെ മാമി ഗിഫ്റ്റ് ചെയ്ത വാച്ചാണിത്. പിന്നെ ഈ ഒരു മണമുള്ള ഈ ഒരു സാധനവും പിന്നെ ഡാസ്ലറിന്റെ ഐലൈനർ യൂസ് ചെയ്യും. പിന്നെ ഒരു ബോ, പിന്നെ ബണ്ണ്, പിന്നെ ഈ ഒരു പൗഡർ മോസ്റ്റ് ഇമ്പോർട്ടന്റായിട്ട് യൂസ് ചെയ്യുന്നതാണ് ഈ പെർഫ്യൂംസും പൗഡേഴ്സും പിന്നെ എന്റെ ഈ ഒരു വാച്ചും. അപ്പോൾ ഇന്നത്തെ എന്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വരുന്നവരെ bye bye.
Bye bye.